ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് മക്കളെ സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. അധികം എരിവും അതുപോലെ ഒരുപാട് മസാലകളും ചേർക്കാതെയായിട്ട് ഉണ്ടാക്കുന്നത്. മക്കൾക്ക് അധികം എരിവൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതുപോലെ തന്നെ ടേസ്റ്റിലായിരിക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ടോ, അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കഴുകിയ വെള്ളം തന്നെ അതിലുണ്ടാവും. ഇനി ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ചെറിയൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് ഒരു മൂന്നാല് കഷ്ണങ്ങളാക്കി എടുത്താ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണോളം മാത്രം മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി. ഈ ഒരു മസാല മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ പച്ചമുളക് കീറി കീറിയത് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകാട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോഴേക്കും ഇത് ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിത്തെ ഈ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ മസാലയിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ വെള്ളമൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തോട് കൂടി ഈ മസാലയിലേക്ക് ഇതാ ഈ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം. ഇതുപോലെ ഇളക്കി ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മസാല നന്നായിട്ട് തന്നെ ബീഫിൽ പിടിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് മസാലയോ അതുപോലെ എരിവൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് ഇതാ മക്കൾക്ക് കൊടുത്തിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. മക്കൾക്ക് വല്ലപ്പോഴൊക്കെ കൊടുത്തിടാൻ പറ്റുന്ന നല്ല റെസിപ്പി കേട്ടോ. അധികം എരിവും മസാലകളൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആണ്. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അതാ ചോറ്റുപാത്രത്തിൽ ഇതുപോലെ ആക്കി കൊടുക്കുക. ഒരുപാട് എണ്ണയും മസാലയും എരിവും പുളിയൊന്നും ഇല്ലെന്ന അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ടു. നെക്സ്റ്റ് നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.